PFRD നിയമനം പിൻവലിക്കുക, ആനുകൂല്യം ഉറപ്പാക്കുക, പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, HPA MEDISEP പദ്ധതികൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ജില്ലാ കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും നടത്തി. FSETOയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ടായിരുന്നു സമരം. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ SR Mohanachandran ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന ഒരു അവകാശങ്ങൾ ഒരു ഭരണാധികാരിയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളല്ലാതെ ഒരു ഭരണാധികാരിയും മനസ്സോടെ തന്നിട്ടുള്ളതല്ല, പൊരുതി നേടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അതിനെ ആ 68-ൽ നിന്ന് പിന്നെ മുന്നോട്ട് കടക്കുമ്പോൾ, 1973-ലെത്തുമ്പോൾ ഇവിടെ ഏതാനും ദിവസങ്ങൾക്കകം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ, PFRD നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു മുദ്രാവാക്യം പോലും ഉയർത്താതെ കേരളത്തിലെ ഗവൺമെന്റിനെതിരെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭം അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നുണ്ട്.
FSETO ജില്ലാ പ്രസിഡന്റ് KS Anilkumar അധ്യക്ഷനായി. NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഉദയൻ VK, KGOA ജില്ലാ സെക്രട്ടറി ഷാജിമോൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.